ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മിക്കവാറും എല്ലാ പരീക്ഷകൾക്കും വരുന്ന ഒരു ചോദ്യമാണ് ഒറ്റപ്പദം കണ്ടെത്തുക അല്ലെങ്കിൽ സമസ്തപദം കണ്ടെത്തുക. ഇതിനെ വിഗ്രഹിച്ചെഴുതുക എന്നും കാണാറുണ്ട്. ഇന്ന് നമുക്കവയിൽ ചിലത് പഠിക്കാം. ശരീരം കാണാതെയുള്ള ശബ്ദം അശരീരി. വേഷമണിയുന്ന മുറി അണിയറ. വൈകുന്നേരമുള്ള വെയിൽ പോക്കുവെയിൽ. വില്ലുകൊണ്ട് യുദ്ധം ചെയ്യുന്ന വില്ലാളി. വിമാനം പറത്തുന്നവൻ വൈമാനികൻ. പശുക്കളെ രക്ഷിക്കുന്നവൻ ഗോപാലൻ. പഴമക്കാരുടെ കഥ ഐതിഹ്യം. 12 വർഷം വ്യാഴവട്ടം. നേർവിപരീതം കടകവിരുദ്ധം. ദേവന്റെ ആഭരണം തിരുവാഭരണം. ദിക്കിന്റെ അവസാനം ദിഗന്തം. ശബ്ദവും ദൃശ്യവും ദൂരത്തിലേക്ക് വിടുന്നത് സംപ്രേഷണം. ദേശത്തെക്കുറിച്ച് അഭിമാനമുള്ളവൻ ദേശാഭിമാനി. ദാനം ചെയ്യുന്ന ശീലമുള്ളവൻ ദാനശീലൻ. ദാനം ചെയ്യുന്നവൻ ദാതാവ്. ദരിദ്രന്റെ ഭാവം ദാരിദ്ര്യം. ഞാറു നടാൻ പറ്റിയ ദിവസം ഞാറ്റുവേല. ജ്വലിപ്പിക്കുന്നത് ജ്വാലകം. വെള്ളത്തിലെ കുളിയും കളിയും ജലക്രീഡ. ജന്മിക്ക് കൊടുക്കേണ്ട നെല്ല് വാരനെല്ല്.